കൊടുക്കണേ. ഉള്ളിയും തക്കാളിക്കൊന്ന് മാറട്ടെ.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്ക.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ? നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. അങ്ങനെ അടിപൊളി വീഡിയോ ഒക്കെ വരട്ടല്ലേ? പുറത്തല്ല മഴയാണ്. പിന്നെ വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇന്ന്. അപ്പൊ എല്ലാവരും പിള്ളേർ വീഡിയോ കാണുക അല്ലേ? പിന്നെ വേറെ എന്തൊക്കെ സ്കൂൾ മദ്രസൊക്കെ ഉണ്ട്. കുറെ എഴുതാനും പഠിക്കാനും അല്ലേ, വരക്കാനൊക്കെ ഉണ്ട്, കളർ കൊടുക്കാണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങളൊക്കെ അല്ലേ?
നമ്മൾ ചായ റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ചത് പൊടിയൊക്കെ ഇട്ട് നല്ല ചൂടുള്ള ചായ കേട്ടോ, കട്ടൻ ചായയാണ്. അപ്പോൾ അത് ചായക്കടി പുട്ടാട്ടോ. പുട്ടുകളെ പൊടിയൊക്കെ തന്നെ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് അവിടെ നിൽക്കട്ടെ.
കറി ഉണ്ടാക്കാൻ.
പിന്നെ കറിക്കുള്ളതാ ഉള്ളി തക്കാളിയൊക്കെ വെട്ടിയിട്ടുണ്ട്. കടലക്കറിയില്ലേ?
ആ, കടലക്കറി.
തക്കാളി ഉണ്ട്, പച്ചമുളകും വെളുത്തുള്ളി വെള്ളുള്ളിയൊക്കെ ഇത് വെട്ടി റെഡിയാക്കി വെച്ചേക്കണ്. ആ പൊടി നനച്ച് വെച്ചു. തക്കാളി ഉള്ളിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് നേരം അത് കടല കൂക്കുണ്ടല്ലേ? കടല കുക്കറിൽ വെച്ചിട്ടുണ്ട്.
കുക്കറിലിട്ട്.
കൊടുക്കണേ. ഉള്ളിയും തക്കാളിക്കൊന്ന് മാറ്റട്ടെ. എന്നിട്ട് നമുക്ക് കടല ചേർത്ത് കൊടുക്കാം.
വെള്ളം പാർന്നിട്ടത്.
ഇവിടെ ചട്ട കൂടെ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പുട്ടും കറി. നമ്മൾ തക്കാളി ഇട്ട് ഉള്ളി ഇട്ടു, കറിവേപ്പിൻ്റെ ഇല, മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടോ.
മഞ്ഞപ്പൊടി ഇടും.
നല്ലോണം വാടി വാട്ടല്ലേ?
മൂടിയൊക്കെ വെക്ക്.
ഇപ്പം ഏകദേശം നല്ല നനഞ്ഞില്ലേ?
ആ.
ലെവലായി വന്നിട്ടുണ്ട്.
ഇനി ഉണ്ടാക്കുക.
ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ തിളച്ച് വന്നിങ്ങനെ കടലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അടുത്ത് പുട്ടുണ്ടാക്കിയല്ലേ?
പുട്ടുണ്ടാക്കാം.
ഏകദേശം നല്ല കുതിർന്നിട്ടുണ്ടാവും പുട്ടുപൊടിയൊക്കെ.
അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കാനുള്ള തേങ്ങ ചിരണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ പുട്ടൊക്കെയുള്ള തേങ്ങ ഒക്കെ റെഡി ആയിട്ടോ, ചിരണ്ടി ഇതാ.
ഉണ്ടാക്കുക.
ഞാൻ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ നമ്മളെ പുട്ട് ഇതാ കുറ്റിയിലിട്ടിക്കണ്. ഇനി അതിൽ ആവി വരട്ടെ. മേലെ തേങ്ങ കെട്ടെടുത്ത് ഇതാ ആവി വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പാത്രത്തേക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ പുട്ട് റെഡി. അപ്പോൾ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ആവിയൊക്കെ വരുന്നു. നല്ല കടലക്കറിയും കൂട്ടി കഴിക്കാം. അപ്പോൾ പുട്ട് റെഡിയായി. നമ്മൾ ചാടിക്കല്ലേ, നല്ല ചൂടോടെ കുടിക്കാം. ചൂട് നല്ല പുട്ട് ആവിയൊക്കെ പോണ്. അപ്പം നമ്മൾ കറി പാത്രത്തിൽ എടുക്കട്ടെ അല്ലേ?
ചായ എടുക്കുക.
കുറച്ച് കറിയൊക്കെ പറഞ്ഞാലും ചൂടാറട്ടെ കുറച്ച്. നല്ല ചൂടുള്ള കറിയല്ലേ. അങ്ങനെ കറി പാത്രത്തിലെടുത്തു. അപ്പോൾ കറിയും പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായ അടിക്കാനുള്ള പരിപാടിയാണ്. നല്ല അടിപൊളി കടലക്കറി കേട്ടോ.
ചായ.
അപ്പോൾ പുട്ട് റെഡിയായി. നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുക, എല്ലാവർക്കും അറിയണല്ലേ. പുട്ടും നല്ല അടിപൊളി കടലക്കറി കേട്ടോ.
ചായ ചായ അടിച്ചോളി.
എവിടെ ലിനിനോടെ വരി. നല്ല അടിപൊളി കട്ടൻ ചായയും. അപ്പോൾ മക്കളെ, നമ്മൾ വീട്ടിൽ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ് അതിലുണ്ടാക്കിയപ്പോളേ. അപ്പോൾ രാവിലെ നല്ല മഴയൊക്കെ പെയ്തു, നല്ല മൂടി നിൽക്കുകയാണ്. അപ്പോൾ രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോയി.
ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി. രണ്ടുപേര് പാടിയിട്ടുള്ളൂ. സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. അന്ന് രാവിലെ നല്ല മഴയൊക്കെയാണ്. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വഴമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു. മന്ദാരച്ചപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തുദിച്ചേതോ മണ്ണിൽ മുളച്ചേതോ ഏതാണീ രാജാത്തീ. കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണി ഏതാണീ രാജാത്തീ. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തുദിച്ചേതോ മണ്ണിൽ മുളച്ചേതോ ഏതാണി രാജാത്തീ. അപ്പോൾ കുറച്ച് പേര് പാട്ടുകൾ പാടിയതാണ്. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക,
ബെൽ ഐക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.